അധ്യായം ഇരുപത്തിയാറ്. നിസ്കാരത്തിന്റെ സുന്നത്തുകൾ. നിസ്കാരത്തിൽ നാം നോക്കിയാൽ മസ്നൂനുകൾ കാണുന്നതാ സുഹൃത്തുക്കളെ പല നൗഉകൾ. അതിലൊന്ന് കൈയുയർത്തുന്നതാണേ പൊന്നേ, തക്ബീറത്തുൽ ഇഹ്റാമിലാദ്യം തന്നെ. അതുപോലുയർത്തൽ സുന്നത്താണ് റുകൂഇലും, പിന്നീട് നീ അതിൽ നിന്ന് ഉയരും ഹാലിലും. വലം കൈയിടം കൈ മുകളിലായി വെക്കുന്നതും സുജൂദിനുള്ള സ്ഥലത്ത് നീ നോക്കുന്നതും ദുആ ഇഫ്തിതാഹ് തഅവ്വുദ് ആമീൻ പറയലും സുനനിൽ പെടും അതുപോലെ സൂറത്തോതലും. ജഹ്റാക്കലും സുനനിൽ പെടും സിറാക്കലും തക്ബീർ ആദ്യം ഒഴികെയുള്ളതടങ്കലും. തസ്ബീഹ് തഹ്മീദും റുകൂഇൽ നിന്ന് ഉയരുമ്പോഴും മസ്നൂനിലായി എണ്ണുന്ന്. റുകൂഇലും തസ്ബീഹ് പിന്നെ സുജൂദിലും മുട്ടിൻ്റെ മേൽ കൈവെക്കലാണ് റുകൂഇലും. താഴാതെ പിടലി ശരിക്ക് നീ നിർത്തേണ്ടതാ, മുതുകും അതും സമമായി റുകൂഇൽ വേണ്ടതാ. സുജൂദ് ചെയ്താൽ മുട്ടുകുത്തണമാദ്യമായി, കൈവക്കലും വേണ്ടുന്നതാ രണ്ടാമതായി. ജസദിന്റെ പാർശ്വം വിട്ട് മിർഫഖകറ്റലും സുന്നത്തു തന്നാണേ റുകൂഅ് സുജൂദിലും. സുജൂദ് ചെയ്താൽ മൂക്കുവെക്കണമെന്നാ അത് വാജിബായി ഖൗലുള്ളതും ശരി തന്നാ. തുടവിട്ടു വയറും പൊക്കി നിർത്തേണ്ടുന്നതാ, ഹാലസുജൂദിലതോർത്തു നീ ചെയ്യേണ്ടതാ. അതുപോലെ രണ്ട് സുജൂദിനിടയിൽ വന്ന ദുആയും സുഹൃത്തെ സുന്നത്തിൽ പെടുമെന്ന.
കൈഭൂമിയിൽ നീ കുത്തിയെഴുന്നേൽക്കുന്നതും സുനനിൽപ്പെടും വിശ്രമത്തിനായി ഇരിക്കുന്നതും. അന്ത്യത്തിലുള്ള തവറുക്കിൻ്റെ ഇരുത്തവും മറ്റില്ലിരുത്തം ഇഫ്തിറാശിലിരുത്തവും. മസ്നൂന് തന്നാണേ തശഹുദ് അവലും അതുപോലെ സുന്നത്താ സ്വലാത്തിലോതലും. മഖ്ബൂലത്തായി വലം കൈവലത്തെ തുടയിലും വെക്കേണ്ടതാ രണ്ടാം സലാം നീ വീട്ടലും. ആലിൻ്റെ മേലവസാന തത്തഹിയാത്തിലും സുന്നത്തിലുൾപ്പെടുമേ സ്വലാത്ത് നീ ചൊല്ലലും. അതുപോലെ തന്നതിൽ നീ ദുആ ഓതുന്നതും സുന്നത്തിലുൾപ്പെടുമേ ഖുനൂത്തോതുന്നതും. സലാം ഹാളിറിലെന്ന് നീ കരുതുന്നതും സുനനിൽപ്പെടും ശറഹുൽ മുഹദ്ദബിലുണ്ടിതും. നടപടികളെല്ലാം വേണ്ട രീതിയിൽ മാതൃക കാണിച്ച നബിയിൽ ചെയ്യണേ ഗുണം പാലക.